ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡിലേതുപോലെ തന്നെ ഇന്നും മൂന്ന് വ്യത്യസ്ത രീതിയിൽ കോഴികളെ വളർത്തുന്ന ആളുകളുടെ വീഡിയോസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യത്തെ വീഡിയോയിൽ ചെയ്തത് പലരും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് കമൻറ്റ് ചെയ്യാണ് ചെയ്തത്. അങ്ങനെയല്ല വേണ്ടത്. താഴെ നമ്മൾ കൊടുക്കുന്ന കമൻറ്റ്, അതായത് ഓരോ വീഡിയോകളെ മെൻഷൻ ചെയ്തുകൊണ്ടുള്ള കമൻറ്റിൽ ലൈക്ക് ചെയ്യാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ വീഡിയോയിൽ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ട് ഒരു കമൻറ്റ് പിൻ ചെയ്യും. അതിന് റീപ്ലൈ ആയിട്ട് video number one, video number two, video number three എന്ന രീതിയിൽ കൊടുക്കും. നിങ്ങൾ ഇഷ്ടമായ വീഡിയോ ഏതാണെന്ന് വെച്ചാൽ ആദ്യത്തെ വീഡിയോ ആണെങ്കിൽ വീഡിയോ നമ്പർ വണ്ണിന് ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ വീഡിയോ ആണെങ്കിൽ അങ്ങനെ രണ്ടാമത്തെ വീഡിയോ വീഡിയോ നമ്പർ ടു എന്നുണ്ടാവും. മൂന്നാമത്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ നമ്പർ ത്രീയിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം മൂന്ന് വ്യത്യസ്ത രീതിയിൽ മൂന്ന് വ്യത്യസ്ത ആളുകൾ വളർത്തുന്ന വീഡിയോസാണ് ഇതിനകത്തുള്ളത്. പലരും പല ടിപ്പുകളൊക്കെ പറയുന്നുണ്ട്, അവർക്ക് വളർത്തുന്ന രീതികളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് പലർക്കും ഉപകാരപ്പെടും. ഞാനധികം പറയുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമന്റ് സെക്ഷനിൽ പോയി ലൈക്ക് ചെയ്യുക കേട്ടോ.
നമസ്കാരം ദാസേട്ടാ, എൻ്റെ പേര് ജിതിൻ, കൊല്ലമാണ് സ്ഥലം. ഇതിൻ്റെ രണ്ടാഴ്ച പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർ ഇരുട്ടത്ത് കാണാൻ വയ്യാത്തതുകൊണ്ടാണ് ലൈറ്റ് ഇട്ടേക്കുന്നത്. ഇവരെ ഉടനെ കൂട്ടിലോട്ട് മാറ്റും ഇന്ന് തന്നെ. ഇനി ബാക്കി വെളി വെളിയിലത്തെ കോഴിക്കുഞ്ഞുങ്ങളെ കാണാം. ഇതെൻ്റെ പോരുകോഴി ഇനത്തിൽപ്പെട്ട കോഴിയാണ്. അവനെ കെട്ടിയിട്ടേക്കെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ആയതേ ഉള്ളൂ കൊണ്ടുവന്നിട്ട്. ഇനി ബാക്കിയുള്ളവർ ഓക്കെ, ഇവരൊക്കെയാണ് എൻ്റെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൽ ഒരാൾ തൊപ്പിയാണ് ഇവള്, ബാക്കിയുള്ളതെല്ലാം നാടൻ കുഞ്ഞുങ്ങൾ. പിന്നെ ഇവനാണ് ഇവരെ പേരൻറ്റ് സ്റ്റോക്ക്. അവനാണ് അച്ഛൻ, അമ്മ, രണ്ട് നല്ല അമ്മമാരാണ്. ഇവരെ താൽക്കാലികമായിട്ടാണ് നമ്മളിതിനകത്ത് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് രണ്ടുപേരുണ്ട്. ഒരാൾ ഇയാളെപ്പോഴും പറന്ന് കൈ കയറക്കുക. ബാ, കുറച്ച് കുരുത്തക്കേടുള്ള ആളാണ്, നമ്മളെ കയ്യിലേ എപ്പോഴും ഇരിക്കും. പിന്നെ ഇയാളെ അനിയനും കൂടിയുണ്ട്. ഇതാണ് ഇയാളെ അനിയൻ. അയാളും തൊപ്പിയാണ്. അല്പ സ്വല്പം എല്ലാവരെയും കൊത്തിയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യും.
ഇനി ഇതാണ് നമ്മളെ വീട്. ഇത് എനിക്ക് രണ്ട് നില വീട് പണിയാൻ എന്തായാലും പറ്റില്ല. അപ്പോൾ അവർക്ക് പണിഞ്ഞങ്ങ് സായുജ്യമാണ്. ഇതാണ് ഞങ്ങളെ കോഴിക്കൂട്, രണ്ട് നില. അവരെങ്കിലും രണ്ട് നിലയിൽ കിടക്കട്ടെ. പിന്നെ ഇവർക്ക് വേണ്ടി നമ്മൾ അവിടെ ഒരു കൂട് പണിയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. അവർക്ക് വേണ്ടിയിട്ട് മാനം തോണ്ടിയിട്ടേക്കുവാ, കണ്ട. അത് ഉടനെ പണി നമ്മൾ പിന്നെ പണി നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന തീറ്റി ഇതൊക്കെ ദാസേട്ടൻ്റെ അറിവ് കടമെടുത്തതാണ്. ഇത് പിന്നെ നമ്മളിവിടെ പച്ചക്കിരിയാത്തെന്ന് പറയും. ആടലോടകവും കൂടെ വെള്ളത്തിയിട്ട് ചൂടാക്കി ഞെവിടി അതിൻ്റെ നീരെടുത്തിട്ട് അവർക്ക് വെള്ളം കൊടുക്കും. അപ്പോൾ അവർക്ക് വലിയ അസുഖങ്ങളൊന്നും വരത്തില്ല. പിന്നെ മഞ്ഞൾ ഉപയോഗിക്കും നമ്മൾ. പിന്നെ ഉള്ളി ഇഞ്ചിയൊക്കെ ഉപയോഗിക്കും അവർക്ക് ഈ കഫക്കെട്ട് അങ്ങനെ എന്ത് മാറാൻ വേണ്ടിയിട്ടൊക്കെ. ഇത് നമ്മൾ തലേന്ന് വെള്ളത്തിൽ കുതിർത്തിട്ട് എടുത്ത ഗോതമ്പാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഗൗതം ചന്ദ്രബോസ്. ഞാൻ എറണാകുളം പള്ളുരുത്തിയിലാണ്. ഞാൻ എൻ്റെ കോഴികളെ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്ത് അധികം പരിചയമൊന്നുമില്ല. ഞാനിപ്പോൾ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എനിക്ക് കോഴികളൊന്നും ഉണ്ടായിരുന്നില്ല. ലോക്ക്ഡൗൺ സമയത്ത് അച്ഛൻ അച്ഛനോട് പറഞ്ഞ് എനിക്ക് ആ ഒരു കോഴിനെ വാങ്ങിച്ചു തന്നു. പിന്നെ അച്ഛൻ സമ്മതിച്ചിട്ട് കുറച്ച് കോഴികളെ വാങ്ങിച്ചു തന്നു. പിന്നെ ഞാൻ പുറത്തുനിന്ന് മേടിക്കാൻ നിന്നില്ല. ആദ്യം മേടിച്ച കോഴിനെ എട്ട് അട വെച്ച് എട്ട് മുട്ട വെച്ചിട്ട് വിരിഞ്ഞ് ഏഴ് കുഞ്ഞുങ്ങളുണ്ടായി. എന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അമ്മക്കോഴി ചത്തുപോയി. കുഞ്ഞുങ്ങളൊക്കെ ഇപ്പോഴുണ്ട്. നാല് മാസമായി. മര്യാദക്ക് നോക്കി ചൂടൊക്കെ കൊടുത്ത് ഇപ്പൊ നാല് മാസമായി. എന്നാൽ നമുക്ക് കോഴികളൊക്കെ ഉണ്ടല്ലോ. കുഞ്ഞുങ്ങളൊക്കെ ദേ ഇവിടെ നടപ്പുണ്ട്. അവിടെ ഒരു കുഞ്ഞുണ്ട്. വലിയ കോഴിയും കുഞ്ഞു കോഴിയൊക്കെ അവിടെ ഉണ്ട്. അത് രണ്ടും ഗിരിജാതനാ, പിന്നെ ഒരു നാടൻ പൂവൻ.
പിന്നെ അവിടെ ഉണ്ട് മുകളിൽ കുറച്ച് കോഴികളുണ്ട്, അത് കാണിച്ചു തരാം. ഞങ്ങള് പിന്നെ രാവിലെ രാവിലെ അയച്ചു വിട്ടിട്ട് വൈകുന്നേരം കയറ്റാറാണ് ചെയ്യാറ്. ഞങ്ങള് കടയിൽ നിന്ന് മേടിക്കണ തീറ്റ കൊടുക്കാറില്ല. ഞങ്ങള് ഗോതമ്പ് അരിയൊക്കെയാണ് കുഞ്ഞിലേ കൊടുക്കുമായിരുന്നു കടയിൽ നിന്ന് മേടിക്കണ തീറ്റ. ഇപ്പൊ വലുതായപ്പോ ഞങ്ങൾ ഗോതമ്പ് അരിയൊക്കെയാണ് കൊടുക്കാറ്. ബാക്കിയുള്ള കോഴികളെ കാണിച്ചു തരാം. ഇതിവിടെ ഉണ്ട് കുഞ്ഞു കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. അത് ഒരെണ്ണം പൊരുന്തിയിരിക്കണ, അതിൻ്റെ അടുത്തോട്ട് പോവാൻ പറ്റൂല, അത്രയ്ക്കും കൊത്താ. ദേ കുഞ്ഞിക്കോഴികള്. ഇവള് മഹാവില്ലത്തിയ. ഇവള് ഏഴ് മുട്ടയൊക്കെ ഇട്ടിട്ട് രണ്ടു മാസം മൂന്ന് മാസമൊക്കെ പുരുന്തിരിക്കും. വേറെ കുറച്ച് കോഴികളുണ്ട്, അത് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ഒരു കോഴി മതിലിന്റെ പൊക്കത്ത് നിൽപ്പുണ്ട്. ഇതെപ്പോഴും മതിലിന്റെ മുകളിൽ കയറി പോണേ, എപ്പോ നോക്കിയാലും പോക്കാം. ദേ നിക്കണം. ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ അതിൽ കൂടെ പോണ്ട്. വേറെ ഒരു കോഴിയും കൂടി ഉണ്ട്. ദേ ഇതെന്റെ സഹായിയാണ് കേട്ടാ, എന്റെ അനിയനാ. ഞാനും ഇവനും കൂടിയാണ് എല്ലാം നോക്കണ. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ കോഴികളൊക്കെ മേടിച്ചപ്പോ. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും thank you.
ഇവന്റെ കണ്ണിന് പാടില്ലായിരുന്നു. ഇപ്പൊ ഞാൻ മുറിവെണ്ണയൊക്കെ പുരട്ടി ശരിയാക്കി. ഇവൻ സുന്ദരിയാണോ സുന്ദരനാണോന്ന് തിരിച്ചറിയാൻ എനിക്ക്. എൻ്റെ എൻ്റെ അമ്മക്കൊന്നും കോഴീനെ വളർത്തിയ അത്രയും ശീലമില്ലാത്ത കാരണം ഇത് കുഞ്ഞിക്കോഴികളെല്ലാം പൂവനാണോ പെടയാണോന്ന് തിരിച്ചറി എനിക്കൊന്നും അറിയൂല. Thank ഇത്രയൊക്കെയുള്ള എൻ്റെ വിശേഷങ്ങളെ. Thank you. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടവർക്കും thank you.
Hello guys, എൻ്റെ പേര് ആദർശ്. ഞാനിപ്പോൾ നാടൻ കോഴി ഫാം നടത്തുന്നത് ഇടുക്കിയിലാണ്, രാമക്കൽമേട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അതുപോലെ നാടൻ കോഴി വളർത്താൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ അഞ്ച് വർഷമായി. ഈ നാടൻ കോഴി വളർത്തൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായിട്ട് നമ്മൾ ഇതിൻ്റെ കുഞ്ഞിലെ വാക്സിൻ കൊടുക്കണം. വാക്സിൻ കൊടുത്താൽ മാത്രമേ നമുക്ക് വസന്ത, കോഴി വസന്ത പോലത്തെ പ്രശ്നങ്ങൾ വന്നാൽ എല്ലാ കോഴികളും ചത്തുപോകും. അതുപോലെ കാലതളർച്ച പോലുള്ള അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം പല അസുഖങ്ങൾക്കും നമ്മൾ വാക്സിൻ കൊടുക്കണം. വാക്സിൻ കൊടുത്താലും ചിലപ്പോഴൊക്കെ വരാറുണ്ട്. എന്നാലും നമ്മൾ അത്യാവശ്യം നമുക്ക് കോഴികളെ ചത്തുപോകാതെ നമുക്ക് കിട്ടും. അതുപോലെ കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ പൂപ്പലില്ലാത്ത തീറ്റ തന്നെ തിരഞ്ഞെടുക്കുക. അഥവാ നമുക്ക് അങ്ങനെ അഥവാ വന്നു പോയാൽ തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ലിവർ ടോണിക്കൊക്കെ വെള്ളത്തിൽ ചേർത്ത് ലിവർ ടോണിക്ക് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഫുഡിൻ്റെ കൂടെ കൊടുക്കുക. അതുപോലെ മുളക് പൊടി കൊടുക്കുന്നത് നല്ലതാണ്, നെയ്യ് കെട്ടാതിരിക്കാൻ. അതുപോലെ ഇടയ്ക്കൊക്കെ കുടംപുളി വെള്ളം കൊടുക്കുക. അതുപോലെ വാളംപുളി അത് നമ്മൾ ഭക്ഷണത്തിൽ ചേർത്ത് അരച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കാൽസ്യം കുറവാണെങ്കിൽ മുട്ട ഇടത്തില്ല. അതിന് നമ്മൾ കാൽസ്യം പൗഡറിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കാൽ മുട്ടത്തോട് അത് നല്ല ഒന്നാണ് കാൽസ്യത്തിന്. പിന്നെ നമുക്ക് വിറ്റാമിൻസിൻ്റെ അത്യാവശ്യമാണ്, കോഴിക്ക് അത്യാവശ്യം വേണ്ടതാണ് വിറ്റാമിൻസിന്. നമുക്ക് മിനറൽ കൊടുക്കാം, പ്ലസ് കൊടുക്കാം. അതുപോലെ മുരിങ്ങയില നല്ല വിറ്റാമിൻസ് ഉള്ള ഇലകളാണ്. പിന്നെ പപ്പായ കൊടുക്കുന്നത് നമുക്ക് വിരശല്യം ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അൽബോംബ്രം കൊടുക്കണം. മാസത്തിലൊന്ന് അൽബോംബ്രം കൊടുക്കണം, എന്നാലേ അതിൻ്റെ വിരശല്യം മാറി കിട്ടത്തുള്ളൂ. വിരശല്യം ഉണ്ടെങ്കിൽ കോഴി മുട്ട ഇടത്തില്ല, അത് പ്രശ്നമാണ്. അപ്പോൾ നെയ്യ് കെട്ടാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ അഴിച്ചു വിടുന്ന കോഴികളാണെങ്കിൽ നെയ്യ് കെട്ടുന്ന സാധ്യതകൾ വളരെ കുറവായിരിക്കും. പിന്നെ ഞാനിതിന് രണ്ടു നേരമാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഞാനൊരിക്കലും പാക്കറ്റ് ഫീഡുകൾ കൊടുക്കത്തില്ല. ഞാൻ ഗോതമ്പ് മുളപ്പിച്ച് ഇല വന്നതിന് ശേഷം കൊടുക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടുതൽ പ്രോട്ടീനും വൈറ്റമിൻസും നമുക്ക് കിട്ടും. അത് നല്ലൊരു ഫുഡ് സോഴ്സാണ്. അതുപോലെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പച്ചക്കറിയുടെ വേസ്റ്റ്. പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ കടകളിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ വേസ്റ്റ് കിട്ടും. അത് ചൂടാക്കി വേവിച്ചതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടിയോ ഉപ്പൊക്കെ ചേർത്ത് വേണം നമ്മൾ മിക്സിക്കിട്ട് അരയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഫുഡിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്ന ഗോതമ്പാണോ അരിയാണോ അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം എനിക്ക് മുട്ട അത് കാരണം കിട്ടുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ വലിപ്പം കൂടുന്ന നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഇടയ്ക്ക് ചക്കപ്പഴത്തിൻ്റെ സീസൺ ആകുമ്പോൾ ചക്കപ്പഴത്തിൻ്റെ കുരുവൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ചക്കപ്പഴം കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നല്ല ഒന്നാണ് വാഴപ്പിണ്ടിയുടെ എല്ലാ സാധനങ്ങളും, വാഴപ്പിണ്ടി, അതുപോലെ വാഴയുടെ പിണ്ടി, അതുപോലെ വാഴയുടെ കൂമ്പ് എല്ലാം തന്നെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ വാ അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് വാട്ടർ മെലോൺ. അതായത് ഫ്രൂട്ട്സ് വേസ്റ്റുകളിൽ ഫ്രൂട്ട്സിൽ ഏറ്റവും നല്ല ഒന്നാണ് കോഴികൾക്ക് വാട്ടർ മെലോൺ. അതുപോലെ മാംഗോ പഴത്തിൻ്റെ വേസ്റ്റ് അതൊക്കെ കൊടുക്കാൻ സാധിക്കും. എല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ വളർത്തുവാണെങ്കിൽ കോഴിക്ക് പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ കോഴി കൊത്തുകൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ ചുണ്ട് കരിച്ച് വിടണം. ചുണ്ട് കരിച്ച് വിടുവാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കോഴിക്ക് വരത്തില്ല. പക്ഷേ ചുണ്ട് കരിച്ചില്ലെങ്കിൽ ഇത് കൊത്തിച്ചാവും. കൊത്താന്ന് പറഞ്ഞാൽ അത് ബ്ലഡ് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുമ്പോൾ ബ്ലഡ് വന്നാൽ പിന്നെ ആഴത്തിൽ മുറിവ് വെക്കാൻ വേണ്ടി മറ്റേ കോഴികൾ നോക്കും. ആ ബ്ലഡ് അതിന് ഭയങ്കര പ്രോട്ടീൻ ഇഷ്ടപ്പെട്ട സാധനമാണ്. കാരണം അതിന് കൂടുതൽ അതിൽ നിന്ന് എനർജി കിട്ടുന്നുണ്ട്. ഏറ്റവും നല്ല ഒരു പ്രോട്ടീൻ കണ്ടിട്ടാണ് കോഴിയുടെ തൂവൽ എന്ന് പറയും. അപ്പം ആ ബാക്കിലെ തൂ, അതായത് വെൻറ്റ് പിക്കിംഗ് എന്ന് പറയും ആ ഏരിയയിൽ, അത് വെൻറ്റ് പിക്കിംഗ് ചെയ്യാൻ കോഴികൾക്ക് ഭയങ്കര താല്പര്യമാണ്. അത് ഏത് കോഴിയാണ് എത്ര ഭക്ഷണം കിട്ടിയാലും കോഴികൾ ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് കോഴിയുടെ ചുണ്ട് കരിച്ചിടുക ചെയ്യുക വളരെ അത്യാവശ്യമായ കാര്യമാണ്. അപ്പം നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. വിമറാൾ, ഗ്രോവി പ്ലസ് ഒക്കെ കൊടുക്കണം.
അപ്പോൾ നിങ്ങൾ മൂന്ന് വീഡിയോകളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യല്ല ചെയ്യേണ്ടത്. ഇവിടെ ഫസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തിട്ടുള്ള കമൻറ്റിന് റീപ്ലൈ ഉണ്ട്. മൂന്ന് റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. അതായത് video number one, video number two, video number three എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണ് എന്നുള്ളത് അതിന് ചുവടെ പോയിട്ട് കമൻറ്റിന് ലൈക്ക് ചെയ്യുക കേട്ടോ.